കടമെടുത്ത് ക്ഷേമ പെൻഷൻ കൊടുക്കണോ എന്നതാണ് കോൺഗ്രസിന്റെയും BJPയുടെയും ചോദ്യം. അത് പ്രത്യുൽപാദനപരമല്ലത്രേ. പക്ഷേ ഞങ്ങളാരും വയസ്സായ മാതാപിതാക്കളെ പ്രത്യുൽപാദനപരമല്ല എന്നും പറഞ്ഞ് തെരുവിൽ ഉപേക്ഷിക്കുന്നവരല്ല. രാജ്യത്തിന്റെ നികുതി പണം കൊള്ളയടിച്ച് രാജ്യം വിട്ടുപോകുന്ന കൊള്ളക്കാർക്കിവിടെ പരിഗണനയുണ്ട്. ലക്ഷം കോടിയുടെ വായ്പ എഴുതി തള്ളുമ്പോൾ മുതലാളിമാർക്കും പരിഗണനയുണ്ട്. എന്നിട്ട് പറയാണ് പ്രത്യുൽപാദനപരമല്ലാത്ത മനുഷ്യരെ ഒഴിവാക്കണമെന്ന്. എന്തായാലും ഇടതുപക്ഷത്തിന് ആ നയമില്ല. മുണ്ടുമുറുക്കിയെടുത്തായാലും നമ്മളവരെ സംരക്ഷിക്കും. സമൂഹത്തിന്റെയും സർക്കാരുകളുടെയും കടമയാണ് സാമൂഹ്യ പെൻഷനുകൾ. 3.5 കോടിയോളം മാത്രം ജനങ്ങളുള്ള കേരളത്തിൽ 62 ലക്ഷം പേർക്കാണ് ഈ സർക്കാർ പെൻഷൻ കൊടുക്കുന്നത്. ഇത് UDF കാലത്ത് കൊടുത്തിരുന്ന പെൻഷൻ ഉപഭോക്താക്കളുടെ എണ്ണത്തിന്റെ ഇരട്ടിയാണ്. അന്ന് കൊടുത്തിരുന്നതോ വെറും 600 രൂപ. ഇന്നതിന്റെ മൂന്നിരട്ടി കൊടുക്കുന്നുണ്ട്. കേരളവും അപൂർവം ചില സംസ്ഥാനങ്ങളുമാണ് ഇത്രയും തുക പെൻഷനായി കൊടുക്കുന്നത്. സാമൂഹ്യക്ഷേമ പെൻഷനുകൾക്കുപരിയായി 30ഓളം ക്ഷേമനിധി പെൻഷനുകളും കേരളം കൊടുക്കുന്നുണ്ട്. UDF കാലത്തെ 5 വർഷം മൊത്തമായി ക്ഷേമ പെൻഷനായി ചെലവഴിച്ച തുക 9,011 കോടി രൂപ മാത്രമാണ്. ഇന്ന് പ്രതിവർഷം പെൻഷന് വേണ്ടി നീക്കിവെക്കുന്ന തുക മാത്രം വരും 11,000 കോടി രൂപ. ഇതിൽ 232 കോടി മാത്രമാണ് കേന്ദ്രവിഹിതം. എന്നിട്ടും ഇതൊക്കെ കേന്ദ്ര സർക്കാർ കൊടുക്കുന്നതാണെന്ന് പറയുന്ന സംഖ്യകളുമുണ്ട്. അടിസ്ഥാനപരമായി നിങ്ങൾ പെൻഷൻ കൊടുക്കുന്നതിനെതിരാണ്. പിന്നെ നാട്ടിലെ ജനങ്ങളെ പറ്റിക്കാൻ ഓരോ കണക്കുകളും കൊണ്ട് ഇറങ്ങിത്തിരിച്ചാൽ ഒന്നേ പറയാനുള്ളൂ, മറുപടി പൊതുജനം തന്നുകൊള്ളും. അവർ പറയും UDF എന്ത് തന്നെന്നും കേന്ദ്രവിഹിതം എത്രയാണെന്നും എത്ര പേർക്കാണ് കൊടുക്കുന്നതെന്നും. പാവങ്ങളാണ്, സാധാരണക്കാരാണ്, അവരും ജീവിക്കട്ടെ. അവരുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യരുത്.